വിശ്വാസത്തോടു കൂടി you are selected.
നിന്റെ വീട് എവിടെയാ? നാദാപുരത്തന്നെയാ?
അടുത്ത പാട്ട് ഏതാ മോനെ?
എനിക്ക് പേടിയുണ്ട്.
വിറയും പക്ഷി പറയും ഭൂമി ഇനി അടിമുടി കുലുങ്ങുമൻ കുറുമല നനങ്ങുമ്പോൾ ഉന്നം മറന്നു തെന്നി പറന്ന പൊന്നും കിനാക്കളല്ല ഒന്നിച്ചെടുത്തു കരളിനകത്തു ചില്ലിട്ടടച്ചതല്ലേ. ഉന്നം മറന്നു തെന്നി പറന്ന പൊന്നും കിനാക്കളല്ല ഒന്നിച്ചെടുത്തു കരളിനകത്തു ചില്ലിട്ടടച്ചതല്ലേ.
രണ്ട് പാട്ടും നല്ല രസമായിരുന്നു. ഞാനും അൽഫോൺസും എല്ലാമായിട്ട് സംസാരിക്കുകയായിരുന്നു. കാരണം മോൻ തന്നെത്താനെ പഠിച്ചു എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നമ്മള് അതിശയം പൂണ്ടിരിക്കുകയാണ്. മോൻ നിൽക്കുന്ന നിപ്പും മോൻ പാടുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ എന്നെ കൊല്ലല്ലേ, എന്നെ തല്ലല്ലേ അമ്മാവ എന്ന് പറയുന്ന ഒരു ഫീല്, അത് മാറ്റണം. ചിരിച്ച് സന്തോഷം. എന്താ ഒരു ദുഃഖഭാവം?
അതെല്ലാം ഇപ്പൊ അങ്ങനെ തന്നെയാ. സ്റ്റേജിലെല്ലാം പാടാൻ പോകുമ്പോ അങ്ങനെ.
സ്റ്റേജിൽ പാടുമ്പോ അങ്ങനല്ല വേണ്ടത്. മോന്റെ ഈ ആറ്റിറ്റ്യൂഡ് ഒന്ന് മാറണം, ഒന്ന് ചിരിക്കണം. ഇതൊക്കെ ചെയ്ത് ഞങ്ങളുടെ ഗ്രൂമേഴ്സും ബാക്കി എല്ലാവരും കൂടെ വന്ന് മോനെ പൊതിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് മോന് ഇപ്പോഴും നന്നായിട്ട് പാടുന്നുണ്ട്. ഇതിനേക്കാട്ടിൽ അതിമനോഹരമായിട്ട് പാടാൻ സാധിക്കും. കാരണം മോൻ തന്നെത്താനെ പഠിച്ചാണിത്, എന്നിട്ട് പോലും നന്നായിരിക്കുന്നു. അപ്പം അത് ഒരു ഗൈഡൻസും കൂടെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് you will come up എന്നുള്ള വിശ്വാസത്തോടു കൂടി you are selected.
Yeah.